ചലച്ചിത്ര രംഗത്ത് മികച്ച വ്യക്തികൾക്ക് വർഷം തോറും നൽകി വരുന്ന പുരസ്കാരമാണ് ഫിലിംഫെയർ പുരസ്കാരം. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിനാലിൽ തുടങ്ങിവെച്ച ഈ പുരസ്കാരം ഹിന്ദി ചലച്ചിത്ര രംഗത്ത് പഴയതും പ്രമുഖമായതുമായ പുരസ്കാര ചടങ്ങാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷത്തെ ഫിലിംഫെയർ അവാർഡിന്റെ അറുപത്തിയൊൻപതാമത് എഡിഷൻ അവാർഡ് സീസൺ കഴിഞ്ഞ ഇരുപത്തിയേഴിന് ആരംഭിച്ചിരുന്നു. ഗുജറാത്ത് ടൂറിസം പ്രൊമോഷനുമായി ബന്ധപ്പെടുത്തി നടന്ന അവാർഡ് ദാന ചടങ്ങിൽ സെലിബ്രിറ്റി ദമ്പതികളായ ആലിയ ഭട്ടും രൺബീർ കപൂറും മികച്ച അഭിനയ ബഹുമതികൾ നേടി. റോക്കി our Rani Ki Prem കഹാനിയിലെ അഭിനയത്തിന് ആലിയ ഭട്ട് മികച്ച നടിക്കുള്ള പുരസ്കാരം നേടി. അനിമൽ എന്ന ചിത്രത്തിലെ മികച്ച പ്രകടനത്തിന് ഭർത്താവ് ranveerkapoor മികച്ച നടനുള്ള പുരസ്കാരവും കരസ്ഥമാക്കി. സന്ദീപ് റെഡ്ഡി വങ്കയുടെ അനിമൽ മൊത്തം ആറ് ട്രോഫികളുമായി പാക്കിനെ നയിച്ചപ്പോൾ വിധു വിനോദ് ചോപ്രയുടെ ട്വൽത്ത് ഫെയിൽ മികച്ച സിനിമയും മികച്ച സംവിധായകനും ഉൾപ്പെടെയുള്ള ഏറ്റവും വലിയ അവാർഡുകളും നേടി. ട്വൽത്ത് ഫെയിലിന് വിക്രാന്ത് മാസി മികച്ച നടനുള്ള പുരസ്കാരം നേടി. അതേസമയം Missus Chatterjee versus Norway, Three of Us എന്നീ ചിത്രങ്ങൾക്കുള്ള മികച്ച നടിക്കുള്ള ക്രിട്ടിക്സ് അവാർഡ് റാണി മുഖർജിയും ഷഫാലി ഷായും പങ്കിട്ടു. സാം ബഹദൂറിലെ അഭിനയത്തിന് മികച്ച നടനുള്ള ക്രിട്ടിക്സ് അവാർഡ് നോമിനേറ്റ് ചെയ്യപ്പെട്ട വിക്കി കൗശൽ രാജ്കുമാർ ഹിരാനിയുടെ ദങ്കിയിലെ അഭിനയത്തിന് മികച്ച സഹനടനുള്ള അവാർഡും നേടി. ചലച്ചിത്ര സംവിധായകൻ ഡേവിഡ് ധവാന് ലൈഫ് ടൈം അച്ചീവ്മെന്റ് അവാർഡും ലഭിച്ചു. മികച്ച നവാഗത നടനുള്ള അവാർഡ് ആദിത്യൻ റാവൽ നേടി. മികച്ച നവാഗത നായികയ്ക്കുള്ള അവാർഡ് നടി അലിസെ അഗ്നിഹോത്രിയും നേടി. ജനപ്രിയ ചിത്രമായി ട്വൽത്ത് ഫെയിൽ തിരഞ്ഞെടുത്തപ്പോൾ best film critics award Manoj Bajpayee, Muhammad Zeeshan Ayyub എന്നിവർ അഭിനയിച്ച ജോരം കരസ്ഥമാക്കി. Best actor in a supporting role male Vicky കൗശലും best actor in a supporting role female award Shabana അസ്മിയും നേടി. മികച്ച മ്യൂസിക് ആൽബമായി പ്രീതം, വിശാൽ മിശ്ര, ശ്രേയസ് പൗരാണിക്, ജാനി, ഭൂപേന്ദർ ബബ്ബാൽ, അഷിം കെംസൺ, ഹർഷവർദ്ധൻ രാമേശ്വർ, ഗർഡിനർ സീഗാൾ എന്നിവർക്ക് ലഭിച്ചു. അനിമൽ സിനിമയിലെ മ്യൂസിക് ആൽബത്തിനായിരുന്നു അവാർഡ്. തേരെ വസ്തെ എന്ന് തുടങ്ങുന്ന സാരാ ഹത്കെ സാരാ ബച്കെ എന്ന സിനിമയിലെ പാട്ടിന് അമിതാഭ് ഭട്ടാചാര്യയ്ക്ക് ബെസ്റ്റ് ലിറിക്സ് അവാർഡും ലഭിച്ചു. മികച്ച പിന്നണി ഗായകനായി ഭൂപേന്ദർ ബബ്ബാലിനെ തിരഞ്ഞെടുത്തു. അനിമലിലെ അർജൻ വാലി എന്ന പാട്ട് പാടിയതിനായിരുന്നു അവാർഡ്. മികച്ച പിന്നണി ഗായികയായി പത്താനിലെ ബഷാരം രംഗ് എന്ന പാട്ടിന് ശില്പ റാവുവിന് അവാർഡ് ലഭിച്ചു. മികച്ച കഥ അക്ഷയ് കുമാർ നായകനായ ഒ എം ജി ടു എഴുതിയ അമിത് റായ്ക്ക് ലഭിച്ചപ്പോൾ ട്വൽത്ത് ഫെയിലിന്റെ തിരക്കഥയ്ക്കാണ് മികച്ച സ്ക്രീൻ പ്ലേ അവാർഡ് ലഭിച്ചത്. ധർമ്മേന്ദ്ര, ജയാ ബച്ചൻ, ഷബാന അസ്മി, രൺവീർ സിംഗ്, aliyabhutt തുടങ്ങിയവർ അഭിനയിച്ച കരൺ ജോഹർ സംവിധാനം ചെയ്ത റോക്കി our Rani Ki Prem Kahani എന്ന സിനിമയിലെ ഇഷിത മൊയ്ത്ര എഴുതിയ സംഭാഷണങ്ങൾക്കായിരുന്നു best dialogue award. Best background score അവാർഡിന് തിരഞ്ഞെടുത്തത് ഹർഷ്വർദ്ധൻ രാമേശ്വറിനെയാണ്. അനിമൽ സിനിമയിലെ ബി ജി എമ്മിനാണ് അവാർഡ് നൽകിയത്. മികച്ച ഛായാഗ്രാഹകൻ ത്രീ ഓഫ് അസ് എന്ന സിനിമയ്ക്കായി ക്യാമറ ചലിപ്പിച്ച അവിനാശ് അരുൺ ധവറയും മികച്ച പ്രൊഡക്ഷൻ ഡിസൈനർ അവാർഡ് വിക്കി കൗശൽ നായകനായ സാം ബഹദൂറിലെ ശുഭ്രത ചക്രവർത്തിയും അമിത് റേയും നേടി. ബെസ്റ്റ് എഡിറ്റിംഗ് അവാർഡ് ട്വൽത്ത് ഫെയിലിന്റെ ജസ്കുൻവർ സിംഗ് കോഹ്ലിയും വിധു വിനോദ് ചോപ്രയും നേടി. മികച്ച കോസ്റ്റ്യൂം ഡിസൈനർ അവാർഡ് സാം ബഹദൂർ സിനിമയിലെ സച്ചിൻ ലൗലേക്കർ, ദിവ്യ ഗംഭീർ, നിധി ഗംഭീർ എന്നിവർക്ക് ലഭിച്ചു. ബെസ്റ്റ് സൗണ്ട് ഡിസൈൻ സാം ബഹദൂർ സിനിമയിലെ കുണാൽ ശർമ്മയ്ക്കും അനിമൽ സിനിമയിലെ സിംഗ് സിനിമയ്ക്കും ലഭിച്ചു. Best choreography award Rocky our Rani Ki Prem കഹാനിയിലെ what Jhumka എന്ന ഗാനത്തിൽ ഗണേശ് ആചാര്യയ്ക്കും ബെസ്റ്റ് ആക്ഷൻ അവാർഡ് സ്പൈറോ റസാറ്റോസ്, അനിൽ അരസ്, ക്രേഗ് മാക്രെയിൻ, യാനിക് ബെൻ കെച്ച, സുനിൽ എന്നിവർക്ക് ലഭിച്ചു. ജവാനിലെ ആക്ഷൻസിനാണ് അവാർഡ് ലഭിച്ചത്.